ഹായ് ഫ്രണ്ട്സ്, കേരള സിലബസിലെ നമുക്ക് മലയാളത്തിലെ ഫസ്റ്റ് ചാപ്റ്റർ നോക്കാം. കേരള പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് ഇനി ഞാൻ ഉണർന്നിരിക്കാം എന്ന് പറയുന്ന ആ ഒരു പോർഷൻ. അവിടെ നമുക്ക് മൂന്ന് ചാപ്റ്റർ ആയിട്ടാണ് വരുന്നത്. അതിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് സാന്ദ്രസൗഹൃദം എന്ന് പറയുന്നത്. അപ്പൊ സാന്ദ്രസൗഹൃദം എന്ന് പറയുന്ന ചാപ്റ്റർ എഴുതിയിരിക്കുന്ന രാമപുരത്ത് വാര്യരുടെ ഒരു പോയമായിട്ടാണ്, അതായത് ഒരു കാവ്യഭാഗമാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ആരാണ് ഈ രാമപുരത്ത് വാര്യർ? കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്ന ഒറ്റ കൃതിയിലൂടെ മലയാള സാഹിത്യത്തിലേക്ക് അനശ്വരനായ കവിയാണ് രാമപുരത്ത് വാര്യർ എന്ന് പറയുന്നത്. അദ്ദേഹം ജനിച്ചത് കോട്ടയം ജില്ലയിലെ മീനച്ചൽ താലൂക്കിൽപ്പെട്ട രാമപുരത്തെ ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചിരുന്നത്. ജീവിതകാലം എന്ന് പറയുന്നത് പതിനെട്ടാം നൂറ്റാണ്ടാണ്. സാധാരണക്കാർക്ക് പരിചിതമായ വഞ്ചിപ്പാട്ടിന്റെ ഈണം സ്വീകരിക്കുകയും ദാരിദ്ര്യ പ്രമേയമാകുന്നതും ചെയ്തതുകൊണ്ട് രാമപുരത്ത് അങ്ങനെ ഒരുപാട് കവിതകൾ രചിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രധാന കവിതയിൽ നിന്നാണ് ഇത് നമ്മുടെ ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുന്നത്. എട്ടാം ക്ലാസ്സിന്റെ മലയാളം മീഡിയത്തിലെ കേരള പാഠാവലിയിലെ ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുന്നത്. അപ്പോൾ കവിതയുടെ ആശയം ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. നമുക്ക് കവിത വായിക്കാം, എല്ലാവർക്കും കവിത വായിക്കാൻ കുഴപ്പമില്ല, പക്ഷെ അതിന്റെ ആശയം കണ്ടുപിടിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അപ്പൊ കവിതയുടെ ആശയം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകൃഷ്ണനും കുചേലനും ആ ഒരു സന്ദർഭമാണ് വരുന്നത്. ശ്രീകൃഷ്ണനും കുചേലനും എന്ന് പറയുന്ന അവർ ബാല്യകാല ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു, സഹപാഠികളായിരുന്നു. അപ്പം സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു അവര് വിദ്യ അഭ്യസിച്ചിരുന്നത്. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം കുചേലൻ ശ്രീകൃഷ്ണനെ കാണാനായിട്ട് ദ്വാരകയിൽ എത്തുകയാണ്. അപ്പോൾ അവിടെ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വേദശാസ്ത്രങ്ങൾ പഠിച്ചതാ പഠിച്ചതും ഗാഢമായ സൗഹൃദ ബന്ധം ഉണ്ടായതും ഒക്കെ ഓർമ്മയുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. ഗുപ്തപത്നിയുടെ നിർദ്ദേശപ്രകാരം വിറകൊടിക്കാനായിട്ട് അവർ രണ്ടുപേരും ശ്രീകൃഷ്ണനും കുചേലനും കൂടെ കാട്ടിൽ പോയി ഒരിക്കൽ വികർ വിറക് വിറക് ശേഖരിക്കുമ്പോഴേക്കും സന്ധ്യയായിരുന്നു. കൂരിരുട്ടും അപ്രതീക്ഷിതമായി വന്ന മഴയും കൊടുങ്കാറ്റും അവരെ ഭയപ്പെടുത്തിയായിരുന്നു. പുലരും വരെ എങ്ങനെ കാട്ടിൽ കഴിഞ്ഞു കൂടുമെന്നോർത്ത് അവർ വളരെയേറെ വിഷമിച്ച് വിഷമിച്ചിരുന്നു. പറത്തിക്കൊണ്ടു പോകുമെന്ന് തോന്നുന്ന വിധത്തിലുള്ള ശക്തമായ കാറ്റായിരുന്നു ആ സന്ദർഭത്തിൽ വീശിക്കൊണ്ടിരുന്നത്. കൈകൾ കോർത്തു പിടിച്ച് ഇരുട്ടത്ത് ഒരു ഗുഹയിൽ പ്രഭാതമാകുന്നത് വരെ അവരെന്ത് ചെയ്തു? ഭയന്ന് വിറച്ചിരുന്നു. പ്രഭാതമായപ്പോഴേക്കും അവരുടെ പേടിയൊക്കെ മാറി. നേരം പുലർന്നപ്പോൾ അവരുടെ പേടിയൊക്കെ മാറി. അപ്പോൾ ഈ സമയത്ത് ശിഷ്യന്മാർ മടങ്ങി വരാത്തതിനെ കുറിച്ച് ആലോചിച്ച് സന്ദീപനി മഹർഷി എന്ത് ചെയ്തു? ഭാര്യയോട് കോപിക്കുന്നു. അതാണ് കാവ്യഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുലർച്ചെ തന്നെ കുട്ടികളെ അന്വേഷിച്ച് അദ്ദേഹം പുറപ്പെടുകയും ചെയ്തു. ഗുരുവിനെ കാണേണ്ട താമസം തണുത്തു വിറച്ച് പേടിച്ച് അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് നമസ്കരിക്കുകയും അദ്ദേഹം സന്തോഷത്തോടെ അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ കവിതയിൽ പറയുന്നത്. ഇതൊക്കെ ഇപ്പോഴും ഓർക്കുന്നില്ലേ എന്ന് ശ്രീകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹത്തിൽ നന്മ മാത്രമാണ് നമുക്കുള്ളത് എന്നും ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ജന്മസാഫല്യം ഉണ്ടാകുകയില്ല എന്നുമാണ് ഈ ഒരു കവിതാഭാഗത്ത് ശ്രീകൃഷ്ണൻ പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇന്നത്തെ കാലഘട്ടവുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. അതായത് പണ്ട് കാലത്ത് നമുക്കറിയാം ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഗുരുകുല വിദ്യാഭ്യാസ സമയത്തിന്റെ പ്രത്യേകത എന്താ? ഓരോ പ്രമുഖരായിട്ടുള്ളവർ ഏതെങ്കിലും ഒരു ഗുരുവിന്റെ വീട്ടിൽ താമസിച്ച് അല്ലെങ്കിൽ ഗുരുവിന്റെ ആശ്രമത്തിൽ ഗുരുവിന്റെ കൂടെ ഒപ്പം അല്ല ഒപ്പം താമസിച്ച് ഗുരുവിന് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്ത് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അപ്പോൾ ഗുരു പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളെല്ലാം പഠിച്ച് കുറേ നാൾ ഗുരുവിന്റെ ശിഷ്യത്തിൽ അവിടെ തന്നെ താമസിക്കും. അപ്പൊ ആ സമയത്ത് വിദ്യ മാത്രമല്ല അഭ്യസിക്കുന്നത്, അവർ ഗുരുവിന്റെ ആശ്രമത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും, ഗുരുവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, അവിടെ ക്ലീൻ ചെയ്യും, മറ്റു കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. അപ്പോൾ ഇതേപോലെ ആയിരുന്നു പണ്ട് കാലത്തെ ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തെ വിദ്യാഭ്യാസത്തിനൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായി അല്ലേ? അപ്പോൾ ഈ ഗുരുവിനോടുള്ള ഭക്തി എന്ന് പറയുന്നത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഗുരുമാതാ പിതാ ഗുരു ദൈവം, ഗുരു കഴിഞ്ഞിട്ടേ ദൈവമുള്ളൂ എന്ന ഒരു ഇതും രാമപുരത്ത് വാര്യർ ഈ ഒരു കവിതയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണനും കുചേലനും അങ്ങനെ ഒരുപാട് ഗുരുവിനെ സേവിച്ചതിന്റെ ഫലമായിട്ട് ഗുരുവിന്റെ ഒരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഗുരുവിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, ഗുരു അനുഗ്രഹിച്ചത് കൊണ്ടാണ് അവർ ഇത്രയും നല്ല രീതിയിൽ ജീവിക്കുന്നത് എന്നാണ് കവിതാ ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ.